ശൂരനാട് തെക്ക് കൃഷിഭവന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കുറുന്തോട്ടി കൃഷിയുടെ തൈനടീൽ നടന്നു. ശൂരനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.കെ. ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെഡിസിനൽ പദ്ധതിയുടെ ഭാഗമായി ശൂരനാട് തെക്ക് കൃഷിഭവന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കുറുന്തോട്ടി കൃഷിയുടെ തൈനടീൽ ശൂരനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.കെ. ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
ഈ ശൂരനാട് സൗത്ത് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കുറുന്തോട്ടി കൃഷി വ്യാപനം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അതുപോലെ ഒരു മികച്ച കർഷകയാണ് ഷൈനി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മികച്ച കർഷകയ്ക്കുള്ള അവാർഡുകളൊക്കെ കിട്ടിയതാണ്. അതുപോലെ കൃഷിയുടെ ലാഭം പ്രതീക്ഷിച്ചല്ല പിന്നെ ഈ കൃഷി ചെയ്യുന്നത്. ലാഭനഷ്ടങ്ങളൊന്നും നോക്കാതെയാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ ഇനിയും വരും വർഷങ്ങളിലും വിവിധങ്ങളായ പദ്ധതികളിലൂടെ മികച്ച രീതിയിലുള്ള കൃഷികളൊക്കെ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കൃഷി അസിസ്റ്റന്റ് രാഖി, വാർഡംഗം മീനു തുടങ്ങിയവർ പങ്കെടുത്തു. കേരള സംസ്ഥാന ഹോർട്ടികോർപ്പ് നൽകിയ 35,000 തൈകളാണ് പദ്ധതിക്ക് വേണ്ടി നൽകിയത്. മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ ഷൈനിയുടെ നേതൃത്വത്തിൽ ശൂരനാട് തെക്ക് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ 75 സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. News bureau, Sasthamkotta.